Hello friends, welcome back to GAYAMI Leisure Time. നമുക്കിന്ന് അമ്പലപ്പുഴ പാൽപ്പായസം ഉണ്ടാക്കിയാലോ? കുക്കറിൽ എങ്ങനെ സ്വാദിഷ്ടമായ അമ്പലപ്പുഴ പാൽപ്പായസം ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യമേ തന്നെ കുക്കറിൽ 4 ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ഫാറ്റ് മിൽക്ക് എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഈ ഒരു ഗ്ലാസ്സിനാണ് 4 ഗ്ലാസ് പാൽ അളന്നെടുത്തത്. ആ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് പഞ്ചസാര എടുക്കുക കേട്ടോ. അപ്പോൾ 4:1 റേഷ്യോയിലാണ് എടുക്കുന്നത്. അരി ഞാൻ ഉണക്കലരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കൈപ്പിടി ഉണക്കലരിയാണ് എടുത്തിരിക്കുന്നത്. നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് അതുകൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെക്കുക. അടച്ച് വെച്ച് ആദ്യമേ ഒരു 2-3 മിനിറ്റ് ഫുൾ ഫ്ലെയിമിലിരിക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി അരമണിക്കൂർ അങ്ങനെ ഇരിക്കുക. വിസിൽ വരികയാണെങ്കിൽ കുഴപ്പമില്ല. അതിനുശേഷം 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം 1 മണിക്കൂറിന് ശേഷം എടുത്തു കഴിയുമ്പോൾ നല്ല പിങ്ക് കളറ് പാൽപ്പായസം നമുക്ക് ലഭിക്കും. ഇതിപ്പം ക്യാമറയുടെ ലൈറ്റിന്റെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കും, നല്ല ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ കളറ്. അപ്പോൾ നമ്മൾക്ക് നല്ല സ്വാദിഷ്ടമായ പിങ്ക് പാൽപ്പായസം ഉണ്ടാക്കാം. വളരെയധികം എളുപ്പത്തിലുണ്ടാക്കാം. ഇനി ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പാൽപ്പായസത്തിന്റെ കൂടെ നല്ല പഴം ഉണ്ടെങ്കിൽ വെച്ചിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന്റെ കൂടെ നമുക്ക് പ്രത്യേകിച്ച് ഏലക്കായോ കാഷ്നട്ടോ ഉണക്കമുന്തിരിങ്ങയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് അമ്പലപ്പുഴ പാൽപ്പായസത്തിന്റെ അതേ ഒരു ടേസ്റ്റും ഒരു കളറും ഒക്കെ ആയിരിക്കും ഈ രീതിയിൽ ഉണ്ടാക്കിയാൽ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.